വികസനത്തിന്റെ ഭാഗമായി റോഡ് ഉയർന്നതോടെ താഴ്ചയിലായി പോയ കുരിശടി ജാക്കി ഉപയോഗിച്ച് ഉയർത്തി. അഞ്ചൽ ആയൂർ റോഡിന്റെ വശത്ത് റോഡ് ഉയർന്നപ്പോൾ താഴ്ചയിലായി പോയ കുരിശടിയാണ് റോഡിന് സമാനമായി ഉയർത്തി സ്ഥാപിച്ചത്.
Perungallur Makkulam saint George Orthodox Syrian ചർച്ചിന്റെ കുരിശടിയാണ് ജാക്കി ഉപയോഗിച്ച് ഉയർത്തിയത്. അഞ്ചൽ ആയൂർ റോഡിന്റെ നിർമ്മാണ പ്രവർത്തനത്തിനോടനുബന്ധിച്ച് 50 വർഷത്തോളം പഴക്കമുള്ള കുരിശടി റോഡിൽ നിന്നും 4 അടിയോളം താഴ്ചയിലാവുകയായിരുന്നു. ഇതേ തുടർന്നാണ് ഇടവക ഭാരവാഹികൾ തിരുവല്ലയിലെ ഒരു സ്വകാര്യ കമ്പനിയുടെ സഹായം തേടി കുരിശടി ഉയർത്തിയത്. 50 വർഷത്തെ പാരമ്പര്യമുള്ള കുരിശടി ഇടിച്ചു കളഞ്ഞ് പുതിയത് നിർമ്മിക്കാൻ ഇടവക ഭാരവാഹികൾക്കും നാട്ടുകാർക്കും മനസ്സ് വന്നില്ല. പിന്നീടാണ് കുരിശടി ജാക്കി വെച്ച് ഉയർത്താൻ ഇടവക ഭാരവാഹികൾ തീരുമാനിച്ചത്.
റോഡ് ഉയർന്നു കഴിഞ്ഞപ്പോൾ കുരിശടി താണുപോയി. അങ്ങനെയാണ് കുരിശടി ഉയർത്തുന്നത്, ഉയർത്തേണ്ട സാഹചര്യം വന്നത്. അങ്ങനെ ഇപ്പോൾ ഏകദേശം 4 അടിയോളം കുരിശടി പഴയ ലെവലിൽ നിന്ന് ഉയർത്തി.
തിരുവല്ലയിലെ സ്വകാര്യ കമ്പനിയുടെ സഹായത്തോടെ 50 വർഷം പാരമ്പര്യമുള്ള കുരിശടിക്ക് യാതൊരു കേടുപാടും ഏൽക്കാതെയാണ് ജാക്കി വെച്ച് ഉയർത്തി റോഡ് നിർമ്മാണം പൂർത്തിയായ റോഡിനൊപ്പം കുരിശടി ഉയർത്തിയത്. ഇതിനായി 1.5 ലക്ഷത്തോളം രൂപയാണ് ചെലവായത്. News bureau, Anchal.